ഹായ് ഫ്രണ്ട്സ്, ഞാനിവിടെ കാണിക്കുന്നത് ഒരു മീൻ പൊള്ളിച്ചെടുത്തതിൻ്റെ റെസിപ്പിയാണ്. ഇത് സാധാരണ പൊള്ളിച്ചെടുക്കുന്നത് പോലെയല്ല, ഒരു പച്ച കളറുള്ള മസാല ചേർത്തിട്ടാണ് ഞാനിത് പൊള്ളിച്ചെടുത്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഈ മീൻ പൊള്ളിച്ചെടുത്തത് പച്ച കളറിലാണ്. അപ്പോൾ ഇത് എങ്ങനെയെന്ന് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോക്ക് താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇത് ഞാൻ തയ്യാറാക്കുന്നത് ഈ മീൻ വെച്ചിട്ടാണ്. ഇതിന് ആവോലി എന്ന് മറ്റൊക്കെ പറയും. ഇത് നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുത്ത് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കാം. കുരുമുളക്, മല്ലിയില, പച്ചമുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പെരുംജീരകപ്പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി. ഈ പച്ചമുളക് കുറച്ചേ എടുത്തിട്ടുള്ളൂ. കുരുമുളക് ഉള്ളത് കൊണ്ട് പച്ചമുളകിൻ്റെ അളവ് കുറച്ചിട്ടുണ്ട്. കുരുമുളക് ഇതിൽ നിന്ന് അടർത്തിയെടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുകയാണ്. അരച്ചെടുക്കുമ്പോൾ കറിവേപ്പിലയിൽ നിന്ന് അല്പം ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. മിക്സിയിലേക്ക് ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഈ മസാലയ്ക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളിയും രണ്ട് കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയും ഇഞ്ചിയും ഈ കൂട്ടിലേക്ക് തന്നെ ഇട്ട് അരക്കുകയാണ്. അത് മുന്നേ കാണിക്കാൻ വിട്ടുപോയതാണ്. ഇനി ഇത് നല്ലതുപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതൊരു ഇരുമ്പ് ചട്ടിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഈ നിറം. ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് ആദ്യം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റും ഇട്ട് കൊടുക്കുക. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കുമ്പോൾ മഞ്ഞൾപ്പൊടി, ഉപ്പ്, വലിയ ജീരകപ്പൊടി എന്നിവയെല്ലാം ചേർത്ത് ഒന്നും കൂടെ ഇളക്കിയെടുക്കാം. ഈ കൂട്ടിവിടെ നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഹാഫ് ലെമൺ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. ഒരു നാരങ്ങയുടെ പകുതി എടുത്ത് ഈ കൂട്ടിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നു. ഇത് ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഈ കൂട്ടിലോട്ട് എടുത്ത് വെച്ചിട്ടുള്ള മീൻ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മസാലയൊക്കെ അതിൻ്റെ മുകളിൽ തേച്ച് പിടിപ്പിക്കുക. മീനിലൊക്കെ നല്ലതുപോലെ മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇവ ഓരോന്നായിട്ട് വായിലയിലേക്ക് വെച്ച് പൊതിഞ്ഞെടുക്കാം. ഈ വായില ഞാൻ വാട്ടിയെടുത്തിട്ടുള്ളതാണ്. ഓരോന്നും എടുത്ത് പൊതിഞ്ഞെടുക്കാം. ഇതുപോലെ വെച്ചിട്ട് വേറൊരു വായില വെച്ച് പൊതിഞ്ഞെടുത്താലും മതി, അല്ലെങ്കിൽ ഒരൊറ്റ വായിലയിൽ തന്നെ ഒന്നായിട്ട് പൊതിഞ്ഞെടുത്താൽ മതി. ഇത് പൊതിഞ്ഞെടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ കൂടി ഒന്ന് കെട്ടിക്കൊടുക്കണം കേട്ടോ. കെട്ടാൻ വേണ്ടി ഞാനിവിടെ ഉപയോഗിക്കുന്നത് തെങ്ങോലയുടെ ഒരു ചെറിയ കഷ്ണമാണ്.
നമ്മുടെ മീനൊക്കെ ഇതുപോലെ എല്ലാം പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതേ പാൻ തന്നെ അടുപ്പിൽ വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെച്ചിട്ടാണ് മീനിവിടെ പൊള്ളിച്ചെടുക്കുന്നത്. ഇനി ഓരോന്നായിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ച് ഒന്ന് പൊള്ളിച്ചെടുക്കാം. വായിലെ എണ്ണയിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ എണ്ണ ഇങ്ങനെ തെറിച്ചു കൊണ്ടിരുന്നപ്പോൾ ഒരടപ്പ് വെച്ച് മൂടിയിട്ടുണ്ടായിരുന്നു. ഇനി ഈ അടപ്പ് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇതെല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. മീനൊക്കെ ഇപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇവ ഓരോന്നായിട്ട് നമുക്ക് അഴിച്ച് നോക്കാം, ഉള്ളൊക്കെ എന്തായിട്ടുണ്ടെന്നറിയാനേ. വായിലയും മസാലക്കൂട്ടും ഒരേ നിറമായതുകൊണ്ട് മീനൊന്നും വല്ലാതെ കാണുന്നില്ല, ഒക്കെ ഒരേ നിറത്തിലല്ലേ. നമ്മുടെ മസാലക്കൂട്ട് പച്ച മസാലക്കൂട്ടായതുകൊണ്ട് അതുപോലെ തന്നെയുണ്ട് വായിലയുടെയും നിറം. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. കുരുമുളകും കറിവേപ്പിലയും എല്ലാം ചേർത്തിട്ടുള്ളതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിനെപ്പറ്റി എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.